ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും മോക്ക് ടെസ്റ്റ് ചെയ്യുക, മാർക്ക് കമൻറ്റ് ചെയ്തോളൂ. ആദ്യത്തെ ചോദ്യം, സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യത്തെ കാനേഷുമാരി കണക്കെടുപ്പ് നടന്നത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ദേശീയ കാനേഷുമാരി ദിനവുമായി, അതായത് നാഷണൽ സെൻസസ് ഡേ ആയി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ് ഫെബ്രുവരി ഒൻപത്, ഫെബ്രുവരി എട്ട്, ഫെബ്രുവരി പത്ത്, ഫെബ്രുവരി രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഫെബ്രുവരി ഒൻപത്. മൂന്നാമത്തെ ചോദ്യം, ലോക കാനേഷുമാരി ദിനം വേൾഡ് സെൻസസ് ഡേ ആയി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ് ജൂലൈ പന്ത്രണ്ട്, ജൂലൈ പത്ത്, ജൂലൈ പതിനൊന്ന്, ജൂലൈ ഒൻപത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ജൂലൈ പതിനൊന്ന്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഓപ്ഷൻസ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, പതിനഞ്ചാമത്തെ സെൻസസ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യത്തെ സെൻസസ് നടന്നത് എന്നാണ്? ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഓപ്ഷൻസ് ആറ്, എട്ട്, ഏഴ്, ഒൻപത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഏഴാമത്തെ. അടുത്ത ചോദ്യം, ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് സിക്കിം, ഉത്തർപ്രദേശ്, കേരളം, ഗോവ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? India, China, Pakistan, Russia. ഉത്തരം ഓപ്ഷൻ എ ആണ്, പുതിയ കണക്കനുസരിച്ച് ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, ജനസംഖ്യ അഞ്ഞൂറ് കോടിയിൽ എത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ച കുട്ടി ആരാണ്? ഓപ്ഷൻസ് മതേജ് ഗാസ്പർ, ഡോറ, ആസ്ത, ഇതൊന്നുമല്ല.
ഉത്തരം ഓപ്ഷൻ എ ആണ്, മതേജ് ഗാസ്പർ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? സിക്കിം, കേരള, ഗോവ, കർണാടക. ഉത്തരം ഓപ്ഷൻ എ ആണ്, സിക്കിം. അടുത്ത ചോദ്യം, കാനേഷുമാരി എന്ന പദം ഏത് ഭാഷയുടെ സംഭാവനയാണ്? Options English, Hindi, Persian, Urdu. ഉത്തരം ഓപ്ഷൻ സി ആണ്, പേർഷ്യൻ. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിലുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻസ് മലപ്പുറം, വയനാട്, ഇടുക്കി, കണ്ണൂർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, മലപ്പുറം. അടുത്ത ചോദ്യം, വലുപ്പത്തിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ഏഴ്, അഞ്ച്, ആറ്, നാല്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഏഴാം സ്ഥാനം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ വകുപ്പിൻ്റെ ഡയറക്ടർ ജനറലായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻസ് കഴ്സൺ പ്രഭു, റിപ്പൺ പ്രഭു, ഡബ്ല്യു ഡബ്ല്യു ഹണ്ടർ, വെല്ലസ്ലി പ്രഭു. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡബ്ല്യു ഡബ്ല്യു ഹണ്ടർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ നടന്ന സമ്പൂർണ്ണ സെൻസസ് ആരുടെ ഭരണകാലത്തായിരുന്നു? ഓപ്ഷൻസ് കഴ്സൺ പ്രഭു, റിപ്പൺ പ്രഭു, മേയോ പ്രഭു, വെല്ലസ്ലി പ്രഭു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ തിരുവിതാംകൂർ സെൻസസ് നടന്നത് ആരുടെ ഭരണകാലത്താണ്? ഓപ്ഷൻസ് മാർത്താണ്ഡവർമ്മ, സ്വാതി തിരുനാൾ, വേലുത്തമ്പി ദളവ, കാർത്തിക തിരുനാൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്വാതി തിരുനാൾ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് നടക്കുമ്പോൾ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണറും രജിസ്ട്രാർ ജനറലും ആരായിരുന്നു? ഓപ്ഷൻസ് സി ചന്ദ്രമൗലി, പ്രണവ് മുഖർജി, V M Gopala Menon, Amartya Sen. ഉത്തരം ഓപ്ഷൻ എ ആണ്, സി ചന്ദ്രമൗലി. രണ്ടായിരത്തി പതിനൊന്നിലെ കേരളത്തിലെ സെൻസസ് ഡയറക്ടർ ആരായിരുന്നു? Options Pranab Mukherjee, Amartya Sen, V M Gopala Menon, C Chandramouli.
ഉത്തരം ഓപ്ഷൻ സി ആണ്, വി എം ഗോപാലമേനോൻ. ലോക ജനസംഖ്യ എഴുന്നൂറ് കോടി കവിഞ്ഞത് ഏത് വർഷമാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്, രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്തൊന്ന്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണിത്. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി, കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.